എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Venjarammoodu കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയായ അർഫാനെ കുറിച്ചുള്ള വാർത്തകൾ ചൂടപ്പം പോലെയാണ് അന്ന് മുതൽ ഇന്ന് വരെയും മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കാനാണെങ്കിൽ ഒരുപാട് ആകാംക്ഷയാണ് ഈ പറയുന്ന എനിക്കാണെങ്കിൽ പോലും. കാര്യം മറ്റൊന്നുമല്ല, ആ ഒരു കൊലപാതകത്തിന്റെ രീതി ഒക്കെ വെച്ചിട്ടാണ് എല്ലാവർക്കും ഈ ഒരു ആകാംക്ഷ. മാത്രമല്ല, എല്ലാവരും മരണപ്പെട്ടു, ഒരാൾ മാത്രം ബാക്കി. പ്രതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീരെ ചെറിയ പ്രായത്തിലുള്ളൊരു പയ്യനാണ്, ജസ്റ്റ് ടീനേജ് അങ്ങോട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവന്റെ ചിന്തകളിൽ, അതായത് സ്ക്രിപ്റ്റഡായി പ്ലാൻ ചെയ്ത് ഒരു കുടുംബത്തിലുള്ള, വ്യക്തമായി പറഞ്ഞാൽ രക്തബന്ധത്തിലുള്ള എല്ലാവരെയും കൊന്നൊടുക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യത്തോടെ, ഇതിൽ രക്തബന്ധമല്ലാതെ ആയി വരുന്നത് ഇവന്റെ പ്രണയിനിയായ ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. ഈ പ്രണയമൊക്കെ നമുക്കിങ്ങനെ വെച്ച് നോക്കുമ്പോൾ രക്തബന്ധത്തിനേക്കാൾ കൂടുതൽ സ്നേഹവും ആ ഒരു റിലേഷനും ഒക്കെ ആയിരിക്കും. അപ്പൊ രക്തബന്ധത്തിന്റെ കണക്ക് ഇവിടെ പറയേണ്ടതില്ല. അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന, അതായത് സ്നേഹത്താൽ വിശ്വസിച്ചു പോയ ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് നീ വാ എന്ന് ഇവൻ വിളിക്കുമ്പോൾ ആ പെൺകുട്ടി എന്തായിരിക്കും പ്രതീക്ഷിച്ചത്? ഇവൻ എന്നെ കൊല്ലും എന്നാരെങ്കിലും പ്രതീക്ഷിക്കുമോ? അല്ല, ഇല്ല. അപ്പം ക്രൂരമായി കൊലപ്പെടുത്താൻ വേണ്ടി സ്നേഹം ഭാവിച്ച് ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു. ഈ പെൺകുട്ടി അതനുസരിച്ച് വീട്ടിലേക്ക് വരികയും നിഷ്കരണം അവളെ കൊല ചെയ്യുകയും ചെയ്യേണ്ടായി. ഈ ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മൃതശരീരം കണ്ടത് സോഫയിൽ ഇരിക്കുന്ന രൂപത്തിലായിരുന്നു. പക്ഷേ ദൃക്സാക്ഷികൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വിരൂപമായ നിലയിലൊരു മൃതശരീരം. ഇവന്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഇവനെക്കാട്ടിലും പ്രായത്തിന് ഒരുപാട് വ്യത്യാസമുള്ള, ഇവനൊരു അച്ഛനെ പോലെയായിരുന്നു ആ കുഞ്ഞിനെ നോക്കിയിരുന്നത്. കാരണം ഇവരുടെ പിതാവ് പ്രവാസിയായിരുന്നു. അപ്പൊ ആ പിതാവിന്റെ കുറവ് അറിയിക്കാതെ ഈ മൂത്ത സഹോദരൻ Arfan എന്ന് പറഞ്ഞ ഈ പ്രതി ഇളയ കുഞ്ഞിനെ, ഇളയ സഹോദരനെ ഒരു മകനെ പോലെ സ്നേഹിച്ചു, അല്ലെങ്കിൽ ഒരു അച്ഛന്റെ സ്ഥാനമായിരുന്നു ആ ഇളയ കുഞ്ഞിന് ഇവൻ. അപ്പം ആ കുഞ്ഞിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഗേറ്റ് പൂട്ടിയിരിക്കുന്നു. അപ്പോൾ ജ്യേഷ്ഠനെ വിളിക്കുന്നു, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ നീ അവിടെ നിൽക്കി, ഞാൻ വന്നിട്ട് കയറാം. അപ്പൊ എന്താണ്, ഇത്ര നാളും പിതാവിനെ പോലെ കണ്ട ആ കുഞ്ഞ് ഇവൻ പറയുന്നത് കേട്ട് നിഷ്കളങ്കമായി ഇവന്റെ പിന്നാലെ ചെന്നു. ആ കുഞ്ഞിനെ നിഷ്കരണം അടിച്ചു കൊന്നു കളഞ്ഞു. അപ്പം ഇങ്ങനെയുള്ളൊരു മർഡർ കേസിൽ ഒരാ ഒരാൾ രക്ഷപ്പെട്ടു, അമ്മ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആശ്വാസവും സന്തോഷവും ഒക്കെ ആണെങ്കിൽ കൂടി മനസ്സിന്റെ ഒരു കോണിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊരു ചിന്ത വരാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ? എന്റെയൊക്കെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു, ഇത് ആ ഒരു അമ്മയെ അവൻ ഹാമറിന് അടിച്ചിട്ടുണ്ടാവില്ല, ഹാമറിന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും രക്ഷപ്പെടില്ലായിരുന്നു. ഈ അമ്മയെ അന്നത്തെ ദിവസം, അതായത് ഒബ്സർവേഷനിൽ I C യുവിലൊക്കെ കയറി കണ്ട ആളുകൾ, അതായത് മാതൃ സഹോദരൻ, ഈ അമ്മയുടെ സഹോദരൻ പറഞ്ഞത് മുഖം കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രമാത്രം നീര് വെച്ച് ഇങ്ങനെ പൊന്തി സ്വെല്ലായിട്ടുണ്ടായിരുന്നു. തന്നെയല്ല, അവരുടെ ആ ഒരു റിക്കവറി ടൈം ഉണ്ടല്ലോ, കംപ്ലീറ്റ്ലി അവർ റിക്കവർ ആയിട്ടില്ലെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ ഇന്റർവ്യൂസ് ഒക്കെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, സാധാരണ ഒരു മനുഷ്യനെ പോലെ അവർ കേൾക്കുകയും കേൾക്കുന്ന കാര്യങ്ങൾക്ക് ബുദ്ധിപരമായിട്ട് ആൻസർ ചെയ്യുകയും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ മർദ്ദിച്ചതുപോലെ അല്ലെങ്കിൽ ചുറ്റികല്ല് കൊണ്ട് അടിച്ചു കൊന്നതുപോലെ ഈ അമ്മയ്ക്ക് മർദ്ദനം കിട്ടിയിരുന്നുവെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടില്ലായിരുന്നു. അപ്പോൾ തന്നെ നമുക്കൊരു ചിന്ത വരും, കാരണം ജസ്റ്റ് കൊലപാതക ശ്രമം നടന്നു എന്ന് ആളുകൾക്ക് ഒരു ചിന്ത ഉണ്ടാകാൻ വേണ്ടി മാത്രം ഈ ഉമ്മയെ ഇവൻ ഉപദ്രവിച്ചു, പെറ്റമ്മയെ ഉപദ്രവിച്ചു. അതായത് അതിനുശേഷം ഈ അമ്മയുടെ ഇന്റർവ്യൂസ് ആണെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് മാധ്യമങ്ങളൊക്കെ ഇവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പരസ്പര വിരുദ്ധമായിട്ടായിരുന്നു സംസാരിച്ചിരുന്നത്. സി, മറവി ഉണ്ടായിരിക്കും, പല കാര്യങ്ങളും ഓർമ്മയുണ്ടാവില്ല. പക്ഷേ ആ ദിവസം നടന്ന മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ അവർ സ്കിപ്പ് ചെയ്യാണ്, ഓർമ്മയില്ല എന്ന് പറയുകയാണ്. സത്യം പറഞ്ഞാൽ ആ ഉമ്മയെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം മരിച്ചത് അവരുടെ മകനാണ്, കൊന്നതും അവരുടെ മകനാണ്. അപ്പോൾ മരിച്ച മകനോട് കൊന്ന മകനേക്കാൾ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ആൻസർ കാണില്ല. നമുക്ക് പറയാൻ പറ്റും. കാരണം ആ കുഞ്ഞ് മരിച്ചില്ലേ, അവനോടല്ലേ കൂറ് തോന്നേണ്ടത്, സ്നേഹം തോന്നേണ്ടത്, ഇവൻ കൊലപാതകിയല്ലേ. പക്ഷെ ഒരു പെറ്റ തള്ളയെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഉമ്മയെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു ഹ്യൂമാനിറ്റിയാണ്, ഇതൊരു മനുഷ്യന്റെ മനസ്സിൽ കൂടെ പോകുന്ന ചില ചിന്തകളും അവരുടെ ആ ഒരു വികാരവും ഒക്കെയാണ് ഈ മറച്ചു വെക്കൽ, ഒളിച്ചു വെക്കൽ, പ്രതിയെ രക്ഷപ്പെടുത്താൻ നോക്കൽ എന്ന് പറയുന്നത്. പക്ഷെ എല്ലാവരും അങ്ങനെ ആവണം എന്നില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ കോട്ടയം ഭാഗത്ത് ഈരാട്ടുപേട്ടയാണെന്ന് തോന്നുന്നു, ആ ഒരു യുവാവ്, അവനും ടീനേജ് ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവൻ ചെറുപ്പം മുതലേ വളരെ അഗ്രസീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. ഇവൻ്റെ മാതാപിതാക്കൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇവൻ്റെ സഹോദരിയെ ഇവൻ വല്ലാണ്ട് ഉപദ്രവിക്കുമായിരുന്നു. മാതാപിതാക്കളോടൊക്കെ ഇവൻ വളരെ ദേഷ്യപ്പെടുകയായിരുന്നു. ഇവൻ സഹോദരിയായിട്ട് പല സമയങ്ങളിൽ വഴക്കുണ്ടാകുമ്പോൾ ഇവൻ ആദ്യം ചെയ്യുന്നത് ഈ സഹോദരിയെ പിടിച്ച് തറയിലേക്ക് കിടത്തും. കിടത്തിയിട്ട് കാല് രണ്ടും കൂട്ടിക്കെട്ടിട്ട് നിലത്തൂടെ വലിച്ചഴച്ച് കൊണ്ടുപോകാറ് പതിവായിരുന്നു. ഇത് കണ്ടിട്ട് മാതാപിതാക്കൾ പെട്ടെന്ന് ഓടി വന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു പതിവ്. ചുരുക്കം പറഞ്ഞാൽ ഒരു സൈക്കിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിന് ഉടമയായിരുന്നു ഈ പയ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇവരുടെ ഇവർ നേരത്തെ താമസിച്ചിരുന്ന വീടിന്റെ അടുത്ത് നെയ്ബേഴ്സ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. അടുക്കളയിൽ സ്റ്റൗവിന്, അതായത് ബേണറിന് മുകളിൽ ചായ ഇടാനുള്ള പാത്രമുണ്ടായിരുന്നു. ഒരു വിസിറ്റർ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാനുള്ള സ്നാക്സ് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ടീപ്പോയുടെയൊക്കെ അടുത്താണ് മൃതശരീരങ്ങൾ കണ്ടത്. തലയൊക്കെ പൊട്ടി, ഭർത്താവ് മരിച്ചിട്ടില്ലായിരുന്നു, ഭാര്യ മരിച്ചു. ഭർത്താവിനെ അതീവ ഗുരുതരമായ നിലയിൽ ഓർമ്മയൊന്നുമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തിരുന്നു. ഈ വാർത്ത നമ്മളൊക്കെ ഈ അർഫാന്റെ ന്യൂസ് കേട്ടതുപോലെ ഞെട്ടലോടെയാണ് കേട്ടത്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം, രണ്ട് ദിവസം എടുത്തോ എന്നറിയത്തില്ല, കോട്ടയം ജില്ലയിൽ നിന്ന് തന്നെ ഒരു പിതാവ് പോലീസിനെ ബന്ധപ്പെടുകയും ഇത് എൻ്റെ മകനായിരിക്കും ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം പോലീസിനെ ഇൻഫോം ചെയ്യുകയും ചെയ്തു. ഏത് പിതാവിന് പറ്റും പറ്റുമെന്ന് അദ്ദേഹം തെളിച്ചി തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിലുള്ള ആ ഒരു നിഷ്കളങ്കത, അല്ലെങ്കിൽ ആ ഒരു സത്യസന്ധത, കൊലപാതക തെറ്റാണോ, ആ തെറ്റ് ചെയ്തിരിക്കുന്നത് മകനാണെങ്കിലും ഞാൻ നിയമത്തിന്റെ മുന്നിൽ പിടിച്ചു കൊടുക്കും എന്നുള്ള ആ ഒരു സത്യസന്ധത പോലീസിന് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ആരോ വീട്ടിൽ വന്നു എന്നറിയാം, അതിനപ്പുറത്തേക്ക് തെളിവുകളൊന്നുമില്ല, സി സി ടി വി ഒന്നുമില്ല.
പ്രതിയെ തപ്പിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമായിരുന്നു, അന്വേഷണത്തിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹം വന്ന് പറഞ്ഞത്, എൻ്റെ മകൻ ആകാനുള്ള ചാൻസ് ഉണ്ട്, കാരണം ഈ സംഭവം നടക്കുന്നതിന് ഒരു ദിവസം മുന്നേ എൻ്റെ മകൻ വീട് വിട്ടുപോയി, അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. മാത്രമല്ല, അപ്പം വീട് വിട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മകനാണ് ഇത് ചെയ്തതെന്ന് എന്താ തെളിവ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മകളെ, അതായത് ഈ മകൻ്റെ ഇളയ സഹോദരിയെ ദേഷ്യം വരുമ്പോൾ ഇവനിങ്ങനെ കാലിൽ കെട്ടി തൂക്കി, അതായത് ഈ മൃതദേഹങ്ങളെ കാലിൽ കെട്ടി വലിച്ച് നിലത്തടിക്കുകയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കൊലപാതകം നടത്തിയത്. അപ്പോൾ ഇത് കേട്ടിട്ട് എൻ്റെ മകനാണ്, മകൻ അങ്ങനെ ചെയ്യാറുണ്ട്, അവന് കുറച്ച് സൈക്കിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ള കാര്യം പറയുകയും അത് വെച്ച് പ്രതിയെ പിടിക്കുകയും ചെയ്തു. അവസാനം അന്വേഷണത്തിൽ ഈ പയ്യനാണ് ഈ കൊലപാതകം നടത്തിയത്, ഇവനാണ് ഈ വീട്ടിലെത്തിയത്. അതായത് പരിചയമുള്ള ഒരാൾ വരുമ്പോൾ എങ്ങനെയാണോ സ്വീകരിക്കുന്നത് അതേ രീതിയിൽ ഈ മരിച്ച ഈ സ്ത്രീയും അവരുടെ ഭർത്താവും സ്വീകരിച്ചു എന്നുള്ളതിന്റെ തെളിവൊക്കെയുണ്ട്. അപ്പം അതായത് ജോസഫ് എന്ന് പറയുന്ന സിനിമയിൽ ആദ്യം കാണിക്കുന്നുണ്ട്, ജോജു വർഗീസ് ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടൊരു വീട്ടിൽ ചെല്ലുന്ന ആ ഒരു, എനിക്ക് തോന്നുന്നു ആ ഈ ഒരു സംഭവത്തിന്റെ കുറച്ച് പാർട്സ് ആണ് അതിന് ഒരു റെഫറൻസ് ആയിട്ട് വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോ അങ്ങനെയുള്ള മാതാപിതാക്കളും ഈ ലോകത്തിലുണ്ട്. മനസ്സിലായില്ലേ? പ്രാണനാണ് വില കൊടുക്കുന്നത്. അത് തൻ്റെ മകനാണെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കുകയല്ല വേണ്ടത്. ഈ ഒരു ക്രൂര കൊലപാതകത്തിന്റെ ചുരുളഴിയിക്കുക, നിയമത്തിന് കുറച്ചുകൂടെ ഈസി വേ ഉണ്ടാ ഉണ്ടായി കൊടുക്കുക. അതായത് ഒരു പ്രതിയും സൊസൈറ്റിയിൽ ജീവിക്കാൻ പാടില്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു സത്യസന്ധത അതുള്ള മാതാപിതാക്കളും ഈ ലോകത്തിലുണ്ട്. പക്ഷേ അർഫാന്റെ കാര്യത്തിൽ വരുമ്പോൾ ഈ അമ്മ തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളെയും ട്വിസ്റ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട് ഭയങ്കരമായി. അതായത് കേട്ടിരിക്കുന്ന ഏത് വ്യക്തിക്കും മനസ്സിലാവും ഈ ഒരു അമ്മ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ സ്കിപ്പ് ചെയ്യാണ്, വളരെ വിദഗ്ധമായി നുണ പറഞ്ഞ് ആ ആ ഒരു കാര്യം ഞാൻ ഓർക്കുന്നില്ല, അതായത് അതിന് തൊട്ടു മുമ്പുള്ള കാര്യം വരെയും അവർ ഓർക്കുന്നുണ്ട്, അതിന് ശേഷമുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം അവർ മറന്നു മറന്നു എന്ന് പറയുകയാണ്. അത് അതിനുശേഷം ഈ അമ്മ പറയുന്നുണ്ട്, എനിക്കൊരിക്കലും അവനെ കാണണ്ട. ശരിക്കും ഈ അമ്മ തന്നെ ഈ പ്രതിയെ, അതായത് ജാമ്യത്തിലിറക്കുകയോ രക്ഷിക്കുകയോ ഒക്കെ ചെയ്യുമായിരിക്കും. കാരണം അവരുടെ ഉള്ളിൽ മകൻ കൊലപാതകിയാണെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണോ, ഇനി എന്ത് തെറ്റാണെങ്കിലും കുഴപ്പമില്ല അവൻ എൻ്റെ മകനല്ലേ എന്നൊരു ചിന്തയാണോ എന്നൊന്നും അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഈ അമ്മ വളരെ വിദഗ്ധമായിട്ട് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവൻ ഈ അമ്മയെ ഈ ഒരു കുറ്റകൃത്യത്തിൽ നിന്നും അല്പമെങ്കിലും ഒഴിവാക്കി നിർത്തിയത്? പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. ചില കാര്യങ്ങളിലൊക്കെ ഇവർ ഭയങ്കര, ഈ അമ്മയും മകനും തമ്മിൽ എല്ലാ കാര്യങ്ങളും അറിയാം, ഇവർക്ക് പരസ്പരം എല്ലാ കാര്യങ്ങളും അറിയാം, അത് വെച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു ശാരീരിക അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. അവർ ആ സർജറി കഴിഞ്ഞു, ഈ ഒരു വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്ന് അവർക്ക് റിക്കവർ ആവാൻ ഇനിയും സമയം വേണം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് വളരെ വിദഗ്ധമായി പല കാര്യങ്ങളും ഈ ഉമ്മ മറച്ചു വെക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഒരു പ്രതിയും സൊസൈറ്റിയിൽ ജീവിക്കാൻ, അതായത് തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കൂളായി ഇറങ്ങി നടക്കാൻ അവസരം ഉണ്ടാകാതെ ഇരിക്കട്ടെ. എസ്പെഷ്യലി പെറ്റ അമ്മമാരുടെ വാക്കുകൾക്ക് കുറച്ച് വില കൊടുക്കും, കോടതിയാണെങ്കിലും സൊസൈറ്റി ആണെങ്കിലും ഒക്കെ അല്ലേ? അപ്പം അങ്ങനൊരു സാഹചര്യം ഇവിടെ ഉണ്ടാകാതെ ഇരിക്കട്ടെ. കാരണം അത്രമാത്രം ഭയങ്കര ഒരു ബോൺ ക്രിമിനൽ എന്ന് വേണമെങ്കിൽ ഈ ഒരു വ്യക്തിയെ നമുക്ക് വിളിക്കാം. കാരണം ആ ഒരു അറപ്പ് മാറി. പുള്ളി എന്തുകൊണ്ട് ആ ഒരു കൊലപാതക പരമ്പര അവിടെ നിർത്തി എന്ന് ചോദിച്ചപ്പോൾ പോലീസിനോട് ഇദ്ദേഹം പറഞ്ഞത് ഇളയ അനുജനെ കൊന്നു കഴിഞ്ഞപ്പോഴേക്കും ക്ഷീണിച്ചു പോയി എന്നുള്ളതാണ്. ക്ഷീണം വന്നില്ലായിരുന്നുവെങ്കിൽ ഈ പരമ്പരകളുടെ എണ്ണം കൂട്ടുമായിരുന്നോ? വേണമെങ്കിൽ പറയാം, ഇനി ആരും കൊല്ലാനില്ലല്ലോ. പക്ഷേ എക്സ്ട്രാ രണ്ടുപേരും കൂടെയും അവൻ്റെ ആ ഒരു നോട്ടപ്പുള്ളി ആയിരുന്നു എന്ന് അവൻ ആ ഒരു ചോദ്യം ചെയ്യൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ക്ഷീണം കൊണ്ട് മാത്രം ഈ ഒരു കൊലപാതകം നിർത്തിയെങ്കിൽ ഈ ഒരു പ്രതി സൊസൈറ്റിക്ക് ഇടയിലേക്ക് വീണ്ടും ഇറങ്ങാതെ ഇരിക്കട്ടെ. കാരണം ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടി അവൻ്റെ രക്തബന്ധമല്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രക്തബന്ധത്തിനപ്പുറത്തേക്കുള്ള ഒരു സ്ട്രോങ് ബന്ധമാണ് പ്രണയം എന്ന് പറയുന്നത് അല്ലേ? അവൾ ആ സ്നേഹത്തെ വിശ്വസിച്ചു, അവനെ വിശ്വസിച്ചു, ജീവിതം കൊടുക്കാമെന്ന് പറഞ്ഞവൻ തലയടിച്ച് പൊട്ടിച്ചു കൊന്നു കളഞ്ഞു. അതുപോലെ ഇളയ കുഞ്ഞ്, ചെറിയൊരു കുട്ടിയാണ് അവൻ. അവൻ്റെ സ്കൂളിലെ അധ്യാപകരുടെ കരച്ചിൽ കണ്ടിട്ട് എത്ര പേർക്കറിയാ കരയാത്തതായിട്ടുണ്ട്. അപ്പോൾ അവൻ ഇവനെ വിശ്വസിച്ചു. അകത്തേക്ക് കയറി വരാൻ പറഞ്ഞപ്പോൾ കയ്യിൽ കുഴിമന്തി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞ് കുഴിമന്തി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ കുഴിമന്തി കഴിക്കാൻ വേണ്ടി പുറകെ ചെന്നു. അതിൻ്റെ ഒരു ഉരുള വായിൽ വെച്ചിട്ട് അല്ലെങ്കിൽ അതൊന്ന് കഴിച്ചിട്ട് അവൻ മരിച്ചിരുന്നെങ്കിൽ, മരിക്കണമെന്നല്ല പറയുന്നത്, ആ ഒരു പൊതി ഒന്ന് തുറക്കുക പോലും ചെയ്യാതെ അവനെ അടിച്ചു കൊന്നു കളഞ്ഞു. അപ്പം ഇങ്ങനൊരു പ്രതി സൊസൈറ്റിക്ക് ഇടയിലേക്ക് വീണ്ടും വരാതെ ഇരിക്കട്ടെ. ഈ അമ്മയുടെ മനസ്സിൽ അല്ലെങ്കിൽ ഈ അമ്മയുടെ ബുദ്ധി ഒന്ന് തെളിയട്ടെ, ട്രിക്കിയായിട്ട് സംസാരിക്കാതെ ഇരിക്കട്ടെ. അത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലാണെങ്കിലും സൊസൈറ്റിക്ക് മുന്നിലാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും സൊസൈറ്റിക്ക് അറിയാം ഈ മകൻ Arfan എന്ന് പറയുന്നത് കൊലപാതകിയാണ് എന്നുള്ളത്. കാരണം ഇതിനകത്തിന് ജഡ്ജ്മെന്റിൻ്റെ ഒന്നും കാര്യമില്ല, തെളിഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കൊലപാതകി ഇനി സൊസൈറ്റിയുടെ ഇടയിലേക്ക് വരാതെ ഇരിക്കട്ടെ, കൃത്യമായ ഒരു ശിക്ഷ കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.